നമ്മൾ mullapperiyar ഡാമിനെ വേറിട്ട് കാണരുത്. കാരണം keralam എന്ന് പറയുന്നത് 38,863 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള സ്ഥലമാണ്. വെറും അങ്ങനെ മാത്രം കണക്കാക്കാനും പറ്റില്ല. ഒരു വശത്ത് സഹ്യപർവ്വതം, ഒരു വശത്ത് കടൽ. അപ്പോൾ എക്കോളജിക്കലി വെരി സെൻസിറ്റീവ് ഏരിയ, അതാണ് keralam. അപ്പം mullapperiyar dam മാത്രമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ mullapperiyar dam construct ചെയ്യാൻ വേണ്ടി 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വെള്ളത്തിനടിയിലാക്കി. സകല ജീവിവർഗങ്ങളും നശിച്ചു. അവിടെയുള്ള സകലതും വെള്ളത്തിനടിയിലായി. അതിന് തൊട്ട് താഴെ idukki ഡാമുണ്ട്. Idukki dam 65 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ഇതുപോലെ തന്നെ വെള്ളത്തിലാക്കി. ഈ വെള്ളത്തിന് മർദ്ദം ഉണ്ട് എന്നുള്ളത് ആരും വിസ്മരിക്കണ്ട. ഒരു കിലോ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു കിലോ എങ്കിലും തൂക്കം ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ ഈ മർദ്ദമുണ്ട്. ഈ മർദ്ദം ഭൂമി താങ്ങുമോ? ആർക്ക് പറയാൻ പറ്റും? നമുക്ക് സയൻസ് ഒന്നും പഠിക്കണ്ട. ഈ ജലമർദ്ദം ഭൂമി താങ്ങുമോ? ഏത് കുട്ടിക്കും പറയാൻ പറ്റും, താങ്ങില്ല. അപ്പോൾ ഈ വർദ്ധിച്ച നമ്മുടെ മേൽമണ്ണുണ്ട്, അതിൻ്റെ താഴെ ലെയേഴ്സ് ഓഫ് റോക്സ് ഉണ്ട്, പാറയുടെ അടുക്കളുണ്ട്. ഈ മർദ്ദം മുഴുവനും വന്ന് പാറയുടെ അടുക്കിലേക്കാണ് ഈ മർദ്ദത്തിൻ്റെ ശക്തി വന്ന് ചേരുന്നത്. അപ്പോൾ പാറകൾ തെന്നി മാറാൻ തുടങ്ങും. അതങ്ങനെ തെന്നി മാറി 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 tamilnadu വരെ പോയിട്ടുണ്ടെന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയണത്. അപ്പോൾ എല്ലാ ഡാമിൻ്റെ അടിയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ 84 ഡാംസ് ഉണ്ട് ഈ ചെറിയ കേരളത്തിൽ. ഇപ്പോൾ ഏതാണ്ട് ഒരു 9 എണ്ണം പണിതുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ അറിവ്. അപ്പം ഈ ജലമർദ്ദം കാരണം ഈ ഭൂമിയുടെ അടിത്തറ തകർന്നിട്ട് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത keralam ഇന്ന് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്. 2011 22 ചലനങ്ങളുണ്ടായി. റിക്ടർ സ്കെയിൽ മാഗ്നിറ്റ്യൂഡ് 2 കാണിച്ചു. അത് കൂടി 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 വന്ന് ഇപ്പോൾ 3.4 ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇവിടെ എപ്പോൾ വേണമെങ്കിലും ഭൂകമ്പം, വലിയൊരു ഭൂകമ്പം ഉണ്ടാകാം. എറണാകുളത്ത് എപ്പിസെൻ്ററുണ്ട്. വലിയൊരു ഭൂകമ്പം ഉണ്ടാകാം. അതും റിക്ടർ സ്കെയിലിൽ 7+ വരുന്നൊരു ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയിലേക്ക് നമ്മുടെ നാട് മാറി. ഡാം ഇൻഡ്യൂസ്ഡ് എർത്ത്ക്വേക്സ് എന്ന് പറയും. ഡാമുകൾ കാരണമുണ്ടായ ഭൂകമ്പ സാധ്യത. അപ്പം ഈ 2011 തുടങ്ങിയ ഭൂകമ്പം ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? 3.4 നിൽക്കില്ല, വീണ്ടും കൂടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ mullapperiyar dam മാത്രമല്ല, നമ്മൾ അവിടെ കൊണ്ടുപോയി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. ഏത് ഡാമും, കേരളത്തിൻ്റെ ഏത് ഡാമും തകരാം.